ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നൈറ്റിയുടേതല്ല. ഇന്ന് നിങ്ങൾക്ക് കുറച്ച് പലാസോ പാന്റുകൾ പരിചയപ്പെടുത്താമെന്ന് കരുതി. നൈറ്റീസ് ഇൻഷാല്ല ഈ ആഴ്ച ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ വന്നാൽ ഉടനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്ന് കുറച്ച് പലാസോ പാന്റുകൾ, പല റേറ്റിന്റെയും പലാസോ പാന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ കറക്റ്റ് കാണുക, ഡീറ്റെയിൽസ് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി അറിയാത്തവരാരും ഉണ്ടാവില്ല. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിന്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആയതിന് മുമ്പേ നിങ്ങൾക്ക് ഐറ്റംസ് കിട്ടുകയുള്ളൂ. അതേപോലെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് കുറച്ച് റേറ്റിന്റെ പലാസോ പാന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല നല്ല ഐറ്റംസാണ് പലാസോ പാന്റുകൾ. വെറൈറ്റി വളരെ ചീപ്പ് റേറ്റിലാണ്. നല്ല നല്ല മോഡൽസുകളുള്ള പലാസോ പാന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇതാ നല്ല ലോ റേറ്റിലുള്ള പലാസോ പാന്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല സൈസുണ്ട്. ഇതിൽ രണ്ട് സൈസ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. 70 രൂപയുടെ തന്നെ രണ്ട് സൈസിന്റെ ഉണ്ട്. പിന്നെ എക്സലും ഡബിൾ എക്സലും ഉണ്ടാവും. ഇതിപ്പോൾ കാണിക്കുന്നത് ഡബിൾ എക്സലാണ്. അതാണ് നല്ല വീതി വരുന്നുണ്ട്. അതേപോലെ ലെങ്ത്ത് ഏകദേശം 37 അങ്ങനെയാണ് വരുന്നത്. ഇത് ഡബിൾ എക്സൽ ആർക്കൊക്കെ പറ്റും. അതേപോലെ ഓവർലോക്കാണ്, സ്റ്റിച്ചിങ് ഒക്കെ ഓവർലോക്കാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. നന്ന ലോക്കലൊന്നുമല്ല, ലൈക്ര ടൈപ്പ് മെറ്റീരിയലാണ്. അത്യാവശ്യം റഫ് യൂസ് ആയിട്ട് ഉപയോഗിക്കുക. ഇത് നിങ്ങൾ 3 പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ 200 ആയിട്ട് തരുന്നതാണ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആണ്. ഇന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ്. പലാസോ പാൻറ് ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് നെക്സ്റ്റ് അതേ സൈസ് തന്നെയാണ്, ഡബിൾ എക്സൽ. ജസ്റ്റ് നിങ്ങൾക്ക് വീതി നിവർത്തുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. കറക്റ്റ് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അതേപോലെ പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുക. ഇതൊക്കെ ഡബിൾ എക്സലാണ് സൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് 70 റുപ്പീസ് പെർ പീസിനാണ്, ഒരു പീസിന്. അത് നിങ്ങൾ 3 പീസ് എടുക്കുമ്പോൾ 200 റുപ്പീസ് വരും. 200 രൂപയ്ക്ക് 3 പീസ് എന്ന രീതിയിൽ തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. 3 പീസെല്ലാം എടുക്കുമ്പോൾ ഏകദേശം മിനിമം 45 വരികയുള്ളൂ. കാരണം ഇത് അധികം വെയിറ്റ് ഇല്ലാത്ത ഐറ്റം ആണല്ലോ. അപ്പോൾ 45 റുപ്പീസിന് 3 പീസൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നോളൂ. കാരണം മാർക്കറ്റിൽ ഇതൊക്കെ 100 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. 100 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. 3 പീസിനാണ് 200 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ സൈസ് കറക്റ്റ് കാണുക. ഡബിൾ എക്സലൊക്കെ നിങ്ങൾക്കിത് ഈ വീതി നിവർത്തുമ്പോൾ തന്നെ ഹരീഷ് കുമാർ കറക്റ്റ് വീതി നിവർത്തി കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഡബിൾ എക്സലാണ്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. ഇതിൽ തന്നെ എക്സലുമുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം കാണിക്കുന്നത് എക്സലാണെന്ന് തോന്നുന്നു. ഇതധികം വലിയുന്നില്ല. അപ്പോൾ ഇത് എക്സലാണ് സൈസ്. അപ്പോൾ രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. കറക്റ്റ് കാണുക, കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക. ഇത് ഡബിൾ എക്സലാണ്. നല്ലോണം വലിയുന്നൊരു മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ നല്ല നല്ല ഡിസൈനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക.
അപ്പോൾ ബൾക്കായിട്ടൊക്കെ ഓർഡർ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. ഇത് XL ആണ് സൈസ്, ഇതധികം വലിയുന്നില്ല. ഇത് നിങ്ങൾക്ക് 100 റുപ്പീസിന് കൂളായിട്ട് സെയിൽ ചെയ്യാം. കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. 3 പീസ് എടുക്കുമ്പോൾ 200 രൂപയേ വരുന്നുള്ളൂ. മിനിമം ഷിപ്പിംഗ് ചാർജ് 45 ആണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ആയിരിക്കും shipping charge. All over India delivery ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഓക്കെ, അതേപോലെ മാഷാ അല്ലാ ഇന്ന് ഗിഫ്റ്റ് കിട്ടിയ, കഴിഞ്ഞ ഗിവേയിൽ ഗിഫ്റ്റ് കിട്ടിയവർക്കുള്ള ഗിഫ്റ്റ്, അതായത് നൈറ്റീസുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ 3 പേരുടെയും നൈറ്റീസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. 2 കണ്ണൂർ ജില്ല, അതേപോലെ ഒരു കാലിക്കറ്റായിരുന്നു. അതിലൊരു കണ്ണൂർ ജില്ലയിലുള്ള വ്യക്തി ഇവിടെ വന്ന് വാങ്ങിച്ചിട്ടുണ്ട്, സന്തോഷം തന്നെ. അപ്പോൾ മറ്റ് 2 പേരുടെയും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെ ഇതാ നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് ലെങ്ത്ത് കുറച്ച് കുറവാണ്, വീതി ഉണ്ടാവും. ലെങ്ത്ത് ഒരു 35 വരുന്നുള്ളൂ. ബ്ലാക്ക് മാത്രമാണ്, ബാക്കി എല്ലാ കളറും 37 വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പിൻ്റെ കൂടെ അതേപോലെ പർദ്ദേൻ്റെ ഉള്ളിലായിട്ട് ഇടാനും അങ്ങനെയൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. റഫ് യൂസിനൊക്കെ ബെറ്ററാണ്. സ്കേർട്ടിന് പകരമായിട്ട് യൂസ് ചെയ്യാം, കാരണം നല്ല സൈസുള്ള പലാസോ പാനാണ്. അതും വളരെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഇതാ ഈ നിവർത്തി കാണിക്കുന്ന കറക്റ്റ് കാണുക, കാരണം അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും എക്സലോ ഡബിൾ എക്സലോ എന്നുള്ളത്. ഇത് എക്സലാണ്, ഇതധികം വലിയുന്നില്ല. ആ രണ്ട് ഐറ്റംസ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ 70 രൂപയുടെ തന്നെ രണ്ട് ഐറ്റം ഉണ്ട്, എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇതൊക്കെ ഡബിൾ എക്സലാണ് സൈസ്. നല്ല നല്ല കളേഴ്സാണ്, ഒക്കെ ഓവർലോക്കാണ്, സ്റ്റിച്ചിങ് ഒക്കെ ഓവർലോക്കാണ്. അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് ഒന്നും പെട്ടെന്ന് പോയി പോവില്ല. 70 രൂപയാണ് എന്ന് വിചാരിച്ച് ലോക്കലാ എന്ന് വിചാരിക്കേണ്ട, നല്ല ക്വാളിറ്റി ഉള്ളതിന് അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. ഇതൊക്കെ 100 റുപ്പീസാണ് പുറത്ത് വിൽക്കുന്ന റേറ്റ്. ഇത് വരുന്നത് XL സൈസാണ്, ഇതധികം സ്ട്രെച്ചബിൾ അല്ല. അപ്പോൾ ഇതിൽ കുറച്ച് പീസ് ഇപ്പോൾ എത്തിയത് കൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. ഇൻഷാല്ല ഈ ആഴ്ച നൈറ്റീസ് ഒരുപാട് വരാനുണ്ട്. ഷോൾ നൈറ്റി, ഷോൾ അല്ലാത്ത നൈറ്റി, അതേപോലെ പലാസോ പാൻറ്റും കുറേ ഐറ്റംസ് വരാനുണ്ട്. ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ വീഡിയോസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. ഇത് XL ആണ് സൈസ്. ഓക്കെ, ഇത് വരുന്നത് ഡബിൾ XL അല്ലേ? അത് അത്യാവശ്യം വലിയുന്നുണ്ട്. ഡബിൾ XL ആണ് സൈസ്. ഇത് വരുന്നത് XL ആണ്. ഓക്കെ, പിന്നെ വരുന്നത് ഓക്കെ, ഇത് ഡബിൾ XL ആണ് സൈസ്.
ഇന്നലെ വീഡിയോ കുറച്ച് സമയം.
പിന്നെ നല്ലൊരു കളർ കോമ്പിനേഷനാണ്, ഒരു ഗ്രീൻ ഷെയ്ഡ് ഡബിൾ XL സൈസിൽ. ഓക്കെ, ഇതാ നെക്സ്റ്റ്, ഇതും ഡബിൾ XL തന്നെയാണ്, മെറൂൺ ഷെയ്ഡിൽ. ഓക്കെ, പിന്നെ വരുന്നത് ഇത് ഈ ഒരു കളറാണ്. ഇത് വരുന്നത് XL സൈസാണ്. അപ്പോൾ കറക്റ്റ് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് XL ഏതാണ് ഡബിൾ XL എന്നുള്ളത്. വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ക്ലിയറിൽ തന്നെ ഒന്ന് അയച്ചു തരിക. പെട്ടെന്ന് തന്നെ അയച്ചു തന്നോളൂ, കാരണം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലുണ്ട് ലോ റേറ്റിൻ്റെ ആയതുകൊണ്ട്. ഇത് എക്സലാണ്. അപ്പോൾ 70 രൂപയുടെ ഇത്രയും പീസുകളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ റിപ്പീറ്റ് സ്റ്റോക്ക് കുറച്ച് പീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു റേറ്റ് കുറച്ച്, അതായത് നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയൽസിൽ തന്നെ നല്ലൊരു ടൈപ്പാണ് പരിചയപ്പെടുന്നത്. ഓക്കെ, അതിൽ ഫസ്റ്റ് വൺ ഈ ഒരു ടൈപ്പാണ്. ഇതൊക്കെ ഡബിൾ XL ആണ് സൈസ്. ഇതിൽ XL അല്ല, ഇതൊക്കെ ഡബിൾ XL ആണ്. അത്യാവശ്യം ലെങ്ത്തും നല്ല വീതിയുമുള്ള സൈസാണ്. ഇതിൻ്റെ മെറ്റീരിയൽസ് പരിചയപ്പെടുത്താം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്. ഒരു ക്രഷ് ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ സ്റ്റിച്ചിങ് ഒക്കെ പക്ക ഓവർലോക്കാണ്, നല്ല സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞുതരാം. ഇത് റേറ്റ് വരുന്നത് 160 രൂപയാണ്, 160 റുപ്പീസാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതായത് 180, 200-നൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിലുള്ള കളേഴ്സ് അതേപോലെ പാറ്റേൺ, രണ്ട് ടൈപ്പ് പാറ്റേൺ ആണ് വരുന്നത് ഈ ഒരു റേറ്റിൻ്റെത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ മൂന്ന് റേറ്റിൻ്റെ ഐറ്റംസ് ഇന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. 70 രൂപയുടെ പരിചയപ്പെടുത്തി, ഇപ്പം പരിചയപ്പെടുത്തുന്നത് 160-ൻ്റെയാണ്, 160 റുപ്പീസിൻ്റെയാണ്. അത് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം, നോ പ്രോബ്ലം. അപ്പോൾ ഇത് ഇതാ സെയിം അതേ റേറ്റിൽ തന്നെ ക്രഷ് ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതും ഡബിൾ XL തന്നെയാണ് സൈസ്. നോർമൽ അധികം ഓവർ സ്ട്രെച്ച് അല്ല, നേരത്തെ കാണിച്ചതിനെ അപേക്ഷിച്ച് സ്ട്രെച്ച് കുറച്ച് കുറവാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ ഡീറ്റെയിൽസ് കേൾക്കുക. സെയിം റേറ്റ് തന്നെയാണ്, 160 തന്നെയാണ് റേറ്റ് വരുന്നത്, 160 രൂപ. ഓക്കെ, അപ്പോൾ ഇതിൽ നാല് കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. മെറൂണ്, ഗ്രീന്, അതേപോലെ കോഫി ബ്രൗണ്. ഇതൊക്കെ അതേ റേറ്റാണ്, 160 റുപ്പീസാണ്. അപ്പോൾ ആ ഒരു ടൈപ്പിൽ the last one ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീന്. ഓക്കെ, അപ്പോൾ ആ ഒരു റേറ്റിൻ്റെ ഡമ്മി പീസ് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതാണ് ഡമ്മി പീസ് വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, ഇപ്പോൾ പരിചയപ്പെടുത്തിയ അതേ റേറ്റ് തന്നെയാണ്, 160 റുപ്പീസാണ്. അപ്പോൾ 70 രൂപയുടെയും 160 രൂപയുടെയും കാണിച്ചു. ഇനി നിങ്ങൾക്ക് കുറച്ച് ഇത് 200-ൻ്റെ ഐറ്റമാണ്. ഇത് കുറച്ചും കൂടി കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല സ്ട്രെച്ചബിളുമാണ്, അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റും. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് പരിചയപ്പെടുത്താം. നല്ല മെറ്റീരിയലാണ് ഇത്. മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല കട്ടിയുള്ള ഒരു വൂളൻ ടൈപ്പ് മെറ്റീരിയലാണ്. ഓക്കെ, നല്ല കട്ടിയുണ്ട് മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ലൊരു വൂളൻ ടൈപ്പാണ്. അതേപോലെ സ്റ്റിച്ചിങ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓവർലോക്കാണ്. ഇത് വരുന്നത് റേറ്റ് വരുന്നത് 200 ആണ്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. ഡബിൾ XL ആണ് സൈസ്. ഇതിലൊരു 5-6 കളർ അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. നല്ല നല്ല കളർ കോംബോ ആണ്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല ടോപ്പിനൊക്കെ ഉപയോഗിക്കാം. പലാസോ പാൻറ്റാണ്. പലാസോ പാൻറ്റ് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ പലാസോ പാൻറ്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. ഇതൊക്കെ 250, 260 MRP വരുന്ന ഒരു ഐറ്റമാണ്. അതാണ് നിങ്ങൾക്ക് 200-ന് തരുന്നത്. 200 ആണ്. അതായത് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്, ലോ ക്വാളിറ്റി അല്ല. അപ്പോൾ ഇതാണ് അതിൽ ലാസ്റ്റ് വൺ വരുന്നത്. ഇതിൻ്റെ ഡമ്മി പീസ് പരിചയപ്പെടുത്താം. ഇതുപോലെയാണ് ഇതാ ഈ ഒരു ഐറ്റമാണ് വരുന്നത്. ഓക്കെ, ഇതും ഇപ്പോൾ കാണിച്ചു തന്നത് അതേ റേറ്റിന്റെ തന്നെയാണ്, 200 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇൻഷാല്ല കമ്മിങ് സൂൺ വരുന്നത് ഈ ഒരു ഐറ്റമാണ്. ഇത് വളരെ ചീപ്പ് റേറ്റിൽ ഇവിടെ കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. ക്രഷ് ടൈപ്പിൽ തന്നെ XXL size നല്ലൊരു ഐറ്റമാണ്. ഇത് കമ്മിങ് സൂൺ ആണ്. ഇപ്പം നിലവിൽ മൂന്ന് കളറാണ് അവൈലബിൾ ഉള്ളത്. ഈ ഒരു കളറും പർപ്പിളും ഗ്രീന് ബ്ലാക്ക്, ഈ മൂന്ന് കളറാണ്. ഇത് വളരെ ചീപ്പ് റേറ്റ് എന്ന് വെച്ചാൽ വളരെ ചീപ്പ് റേറ്റിനാണ്. ഇത് offer റേറ്റിൽ 100 രൂപക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ മൂന്ന് കളർ അവൈലബിൾ ആണ്. ഇൻഷാല്ല ഈ ആഴ്ച ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ ഒന്നിച്ച് വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇത് ആവശ്യമുള്ളവരാണെങ്കിൽ മൂന്ന് കളർ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. Purple colour, dark green, black, ഈ മൂന്ന് കളർ. ഈ മൂന്ന് കളർ ആവശ്യമുള്ളവരാണെങ്കിൽ XXL size ആരുണ്ടെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് നിങ്ങൾക്ക് പലാസോ പാൻറ്റിൽ പരിചയപ്പെടുത്തിയത്. എല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.